ഹായ് ഹലോ എല്ലാവർക്കും ചെമ്പനീർ പൂവ് എന്ന സീരിയലിൻ്റെ റിവ്യൂവിലേക്ക് സ്വാഗതം. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ സുധിയും അതുപോലെ തന്നെ നമ്മുടെ ചന്ദ്രയും രവീന്ദ്രനും ഒക്കെ വന്നിരിക്കുകയാണ്. അങ്ങനെ കട ഉദ്ഘാടനം ചെയ്യാനായിട്ട് നമ്മുടെ ചന്ദ്രമതിയോട് പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതി റിബൺ കട്ട് ചെയ്ത് ഉദ്ഘാടനം ചെയ്യുകയാണ്. അതിനുശേഷം അവരെല്ലാവരും അകത്തേക്ക് കയറുകയാണ്. ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ പേര് ചോദിക്കുകയാണ് കടയുടെ. അപ്പോൾ ശ്രുതി പറയുകയാണ്, അതൊക്കെ അങ്കിളെ എല്ലാം സർപ്രൈസ് ആക്കി വെച്ചിരിക്കുകയാണ് എന്നിങ്ങനെ പറയുകയാണ്. എന്നിട്ട് അകത്തോട്ട് എല്ലാവരും കയറുകയാണ്. കയറുന്ന സമയത്തിന് നമ്മുടെ ശ്രുതി പറയുകയാണ്, ആൻറ്റി ആൻറ്റി ആ കർട്ടൻ ഒന്ന് നീക്കാൻ പറയുകയാണ്. എന്തിനാ മോളെ, അതെന്തിനാണ് എന്നിങ്ങനെ ചോദിക്കുമ്പോഴത്തേക്ക് പറയുകയാണ്, ആൻറ്റി അത് നമ്മുടെ കടയുടെ പേരെന്തിനാണെന്ന് അറിയണ്ടേ, അതൊരു സർപ്രൈസാണ്, ആൻറ്റി അതൊന്ന് നീക്ക് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കണം, ഞാനോ എന്നിങ്ങനെ ചോദിക്കണം. അതേ ആൻറ്റി, ആൻറ്റി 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 അല്ലാതെ എൻ്റെ കടയ്ക്ക് ഉദ്ഘാടനം ചെയ്യാനും പേര് അനൗൺസ് ചെയ്യാനൊക്കെ മറ്റാരാ ഉള്ളത്, ആൻറ്റിയോളം ഭാഗ്യമുള്ള ആരാണ് എന്നൊക്കെ പറഞ്ഞിട്ട് പറയുകയാണ്. അങ്ങനെ നമ്മുടെ ചന്ദ്രമതി ആണെങ്കിൽ ഭയങ്കരമായിട്ട് അങ്ങ് പൊങ്ങിപ്പോവുകയാണ്. അങ്ങനെ പുള്ളിക്കാരത്തി കർട്ടൻ അങ്ങോട്ട് മാറ്റുകയാണ്. നോക്കുമ്പോഴത്തേക്ക് കാണുന്നത് നമ്മുടെ ചന്ദ്രമതിയുടെ പേരാണ് കടയ്ക്കിട്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കാണുമ്പോൾ തന്നെ നമ്മുടെ ചന്ദ്രമതിക്ക് ഭയങ്കര ഇഷ്ടമാവുകയാണ്. പേരിട്ടിരിക്കുന്നതെന്ന് വെച്ചാൽ ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് എന്നാണ് ഇട്ടിരിക്കുന്നത് കടയുടെ പേര്. ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഹാപ്പി ആവാണ് നമ്മുടെ ചന്ദ്രമതി. അതിനുശേഷം നമ്മുടെ ശ്രുതി പറയുകയാണ്, നമ്മുടെ മീരയോട് പറയുകയാണ്, എല്ലാവർക്കും സ്വീറ്റ്സ് കൊടുക്കാനായിട്ട് പറയുകയാണ്. അപ്പോഴത്തേക്കിനും മീര പറയുകയാണ്, നീ നിൻ്റെ കടയല്ലേ ഇന്ന് ഉദ്ഘാടനം ചെയ്തത്, ആ സന്തോഷം നീ തന്നെ മറ്റുള്ളവരുമായിട്ട് പങ്കുവയ്ക്കുക എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ നമ്മുടെ ശ്രുതി ശ്രുതിയെയും കൂട്ടി പോവുകയാണ്. എന്നിട്ട് ലഡു കൊണ്ടുവന്ന് എല്ലാവർക്കും വിതരണം ചെയ്യുകയാണ്. അങ്ങനെ ലഡു വിതരണം ചെയ്തതിന് ശേഷം നമ്മുടെ രവീന്ദ്രൻ പറയുകയാണ്, ആ നിങ്ങളിവിടെ നിൽക്ക്, ഞാൻ അങ്ങോട്ട് പോയി ഇതൊക്കെ ഒന്ന് കാണട്ടെ എന്നിങ്ങനെ പറയുമ്പോഴത്തേക്ക് നമ്മുടെ എന്താ ചെയ്യുന്നത്, നമ്മുടെ ചന്ദ്രമതി രവീന്ദ്രനോട് പറയുകയാണ്, ഒന്ന് നിന്നേ, എനിക്ക് നിങ്ങളോട് ചിലതൊക്കെ പറയാനുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, എന്താ നിനക്ക് എന്നോട് പറയാനുള്ളത്? അല്ല, എൻ്റെ സെലക്ഷൻ മോശമായിട്ടില്ലല്ലോ, കണ്ടില്ലേ നമ്മുടെ മരുമകളുടെ സ്നേഹം, ദേ അവൾ നമ്മുടെ കുടുംബത്തിൽ വന്നു കയറിയിട്ടില്ല, അതിനു മുമ്പ് എത്രയാ അവൾക്ക് നമ്മളോടുള്ള സ്നേഹം. നോക്ക്, ഈ കട എന്നെക്കൊണ്ട് ഉദ്ഘാടനം ചെയ്യിച്ചു, അത് മാത്രമല്ല കടയുടെ പേരും എൻ്റെ പേരാണ് ഇട്ടിരിക്കുന്നത്. ഇത്രയും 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 സ്നേഹസമ്പന്നയായ മരുമോളെ വേറെ എവിടുന്ന് കിട്ടും? നിങ്ങൾ വീട്ടിൽ കൊണ്ട് വെച്ചിട്ടുണ്ടല്ലോ ഒരു പൂക്കാരി, എന്തിന് കൊള്ളാം അവളെ കൊണ്ട് എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ സംസാരിക്കുകയാണ്. അത് കേൾക്കുമ്പോൾ രവീന്ദ്രനെ ഇഷ്ടപ്പെടുന്നില്ല. രവീന്ദ്രൻ പറയാണ്, ദേ ചന്ദ്രേ, നീ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളെക്കുറിച്ച് സംസാരിക്കണ്ട. പിന്നെ നീ ശ്രുതിയുടെ സ്നേഹത്തെക്കുറിച്ച് പറഞ്ഞില്ലേ, ശ്രുതി നീയും തമ്മിൽ കണ്ടിട്ടുള്ളത് ചുരുങ്ങിയ ദിവസങ്ങളിൽ മാത്രമേ ഉള്ളൂ. ആ ദിവസം കൊണ്ട് നിങ്ങൾ ഇത്രയധികം ഇഷ്ടപ്പെടണമെന്നുണ്ടെങ്കിൽ അതിന് പിന്നിൽ എന്തെങ്കിലും ഉണ്ടാവും.
ശ്രുതിയുടെ സംസാരവും പ്രവൃത്തിയൊക്കെ കണ്ടാൽ തോന്നുന്നത് ഈ കടയിടാനുള്ള പൈസ അവക്ക് കൊടുത്ത് സഹായിച്ചത് നീയാണെന്നാണല്ലോ, ആർക്കായാലും അങ്ങനെ തോന്നുള്ളൂ എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് ഒരു ആന്തലുണ്ടാവുകയാണ് നമ്മുടെ ചന്ദ്രമതിക്ക്. ചന്ദ്രമതി അപ്പം തന്നെ പറയണേ, നിങ്ങൾ എന്താ ഈ പറയുന്നത്? ഞാൻ കൊടുക്കാനോ? എൻ്റെ കയ്യിൽ നിന്ന് എവിടുന്നാ? അതും ഇത്രയും രൂപ ഈ ഒരു കടയിടാൻ വേണ്ടിയിട്ടുള്ള പൈസയൊക്കെ എൻ്റെ കയ്യിലുണ്ടോ? നിങ്ങൾക്ക് എന്താ ഈ പറയുന്നത് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, അല്ല, ഈ ശ്രുതിയുടെ നിൻ്റെയൊക്കെ പെരുമാറ്റം കണ്ടാൽ അങ്ങനെയാണ് തോന്നുന്നത് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അങ്ങ് മാറിപ്പോവുകയാണ്. രവീന്ദ്രൻ അങ്ങ് മാറിപ്പോകുമ്പോഴത്തേക്ക് നമ്മുടെ ചന്ദ്രമതി നല്ല ടെൻഷനാവുകയാണ്. ചന്ദ്രമതി ഭാമയോട് ചോദിക്കുകയാണ്, ഭാമേ നീയും കേട്ടോണ്ട് നിൽക്കുകയല്ലേ അദ്ദേഹം ഈ പറഞ്ഞിട്ട് പോയത്? എനിക്കെന്തോ പേടിയാവുന്നു. ഈ 3 മാസത്തിനമച്ച് അവള് 10 ലക്ഷം രൂപയും പലിശയും തരുമോ ഭാമേ, നമ്മുടെ വീട്ടിൻ്റെ ആധാരം ഒഴിഞ്ഞെടുക്കാൻ വേണ്ടിയിട്ട് എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയുകയാണ്, ആ തരുമായിരിക്കും. തരുമായിരിക്കുന്നോ? ഇപ്പം നീ ഇങ്ങനെയാണോ പറയുന്നത് ഭാമേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ ഭാമ പറയണം, എടി ചന്ദ്രേ, ഇനി അഥവാ അവൾ പൈസ തന്നില്ലെങ്കിൽ എന്താ, കടയ്ക്ക് നിൻ്റെ പേര് തന്നെയല്ലേ ഇട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞിട്ട് ഒറ്റൊരു പോക്ക് പോവുകയാണ് നമ്മുടെ ഭാമ. ചന്ദ്രമതി ആകെ ടെൻഷനാവുകയാണ്. ചന്ദ്രമതി അപ്പം തന്നെ കടയുടെ പേരിങ്ങനെ എഴുതി വെച്ചിരിക്കുന്നതിൽ നോക്കി ഇങ്ങനെ നിന്നിട്ട് ആകെ ഉയരിയാണ്, ഈശ്വര, ഈ പൈസ ഇവള് തന്നില്ലെങ്കിൽ ഞാൻ എന്ത് ചെയ്യും, അവിവേകമായിപ്പോയോ ഞാൻ ചെയ്തത് എന്നിങ്ങനെ ആലോചിച്ച് ഇങ്ങനെ നിൽക്കുകയാണ് നമ്മുടെ ചന്ദ്രമതി. അതേസമയം ഉണ്ടല്ലോ നമ്മുടെ ശ്രുതിക്ക് നമ്മുടെ ശ്രുതി ലഡു കൊടുക്കുകയാണ്. കൊടുക്കുമ്പോഴത്തേക്ക് ശ്രുതി ഇങ്ങനെ വാങ്ങിക്കാൻ നേരത്ത് നമ്മുടെ കൈ മാറ്റി പിടിക്കുകയാണ് നമ്മുടെ ശ്രുതി. അതിനുശേഷം വായിൽ വെച്ച് കൊടുക്കുകയാണ് പുള്ളിക്കാരന് ലഡു. അതുപോലെ തന്നെ നമ്മുടെ ശ്രുതിയും തിരിച്ച് ശ്രുതിയുടെ വായിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ അത് കണ്ടിട്ട് വരികയാണ്. നമ്മുടെ ഭാമയും ഉണ്ട് കൂടെ, ചന്ദ്രയും ഉണ്ട്. അപ്പോഴത്തേക്കിനും നമ്മുടെ രവീന്ദ്രന് ചിരി വരികയാണ് ചെയ്യുന്നത് അത് കാണുമ്പോഴത്തേക്ക്. അങ്ങനെ രവീന്ദ്രനെയും അവരെ എല്ലാവരെയും കാണുമ്പോൾ നമ്മുടെ ശ്രുതിയും ശ്രുതിയും നാണിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് ശ്രുതി പറയണ, അച്ഛാ എനിക്ക് സമയമില്ല, എനിക്ക് ഓഫീസിൽ പോകാൻ സമയമായി, ഞാൻ പെട്ടെന്ന് പോട്ടെ എന്ന് പറഞ്ഞിട്ട് ചമ്മൽ മറപ്പിച്ചുകൊണ്ട് നമ്മുടെ ശ്രുതി അവിടെ നിന്നും മുങ്ങുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ പറയാണ്, ചന്ദ്രമതിയോട് പറയാണ്, ചന്ദ്രേ ഇപ്പോൾ ഇത്രയും സമയമായില്ലേ, എല്ലാ ചടങ്ങുകളും കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ പോവാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, അങ്കിളെ ഒരു നിമിഷം, ഇപ്പോൾ തന്നെ പൊക്കളയല്ലേ, ഒരു അരമണിക്കൂർ ആൻറ്റി എനിക്ക് തരണം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, തരണമെന്നോ? എന്തിനാ ഈ അരമണിക്കൂർ? അങ്കിളെ വേറൊന്നുമല്ല, ഈ നമ്മുടെ കട ഉദ്ഘാടനം ചെയ്തത് ആൻറ്റി ആണല്ലോ. അപ്പോൾ ഇന്ന് എൻ്റെ ഫസ്റ്റ് കസ്റ്റമറും ആൻറ്റി ആവണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ ആൻറ്റിയാണ് എൻ്റെ ലക്ക്, അതുകൊണ്ട് ആൻറ്റിയുടെ മുഖത്ത് തന്നെ ഇന്നത്തെ ബ്യൂട്ടി അതായത് ഇന്നത്തെ ബ്യൂട്ടീഷ്യൻ ചെയ്യുന്നത് ഫസ്റ്റ് ആൻറ്റി ആവണമെന്ന് എനിക്ക് നിർബന്ധമുണ്ട്, ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ ആൻറ്റിയെ വിട്ടേക്കാം എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണം, ആ ഇനിയിപ്പോൾ അതായിട്ട് കുറയ്ക്കണ്ട, ഞാൻ അവിടെ ഇരിക്കാം എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ രവീന്ദ്രൻ ഒരു കസേരയിൽ ഇങ്ങനെ ഇരിക്കുകയാണ്. നമ്മുടെ ചന്ദ്രമതിയും കൊണ്ട് ശ്രുതി അകത്തേക്ക് പോവുകയാണ്. അങ്ങനെ കുറച്ച് സമയം നീണ്ട മേക്കപ്പ് ചെയ്യുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ ഇരുന്ന് ഉറങ്ങുകയാണ്. രവീന്ദ്രൻ ഇരുന്ന് നന്നായിട്ട് ഉറങ്ങുകയാണ്. ആ സമയത്തിന് നമ്മുടെ ചന്ദ്രമതിയെ മേക്കപ്പൊക്കെ ചെയ്യുകയാണ്, മേക്ക് ഓവറൊക്കെ ചെയ്യുകയാണ്. അങ്ങനെ മേക്ക് ഓവറൊക്കെ ചെയ്ത് പുള്ളിക്കാരത്തെ ഒരു 10 വയസ്സ് കുറപ്പിക്കുന്ന രീതിയിലൊക്കെ ചെയ്ത് വെച്ചിരിക്കുകയാണ്. തലമുടിയൊക്കെ ഫ്രണ്ടിലോട്ടൊക്കെ ഇട്ട് ഒരു കൊച്ചു പെണ്ണിനെ പോലെ ഒരുക്കി അടിപൊളിയാക്കി വച്ചിരിക്കുകയാണ്. അതിനുശേഷം ശ്രുതി ചന്ദ്രമതിയും കൂട്ടി വരികയാണ്. അപ്പോൾ നോക്കുമ്പോഴത്തേക്ക് രവീന്ദ്രൻ ഉറങ്ങുകയാണ്. രവീന്ദ്രനെ തട്ടി വിളിക്കുകയാണ്, അങ്കിളെ അങ്കിളെ എന്ന് പറഞ്ഞ് തട്ടി വിളിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ ചോദിക്കുകയാണ്, ആഹാ നിങ്ങൾ വന്നോ? അല്ല ഒരു അരമണിക്കൂറെന്ന് പറഞ്ഞ് പോയിട്ട് ഇപ്പോൾ ഒരുപാട് സമയമായല്ലോ, ഞാനൊരു ഉറക്കം ഇവിടെ ഇരുന്ന് ഉറങ്ങി എന്നിങ്ങനെ പറയുകയാണ്. അല്ല ചന്ദ്രമതി എന്തിയെ, ചന്ദ്ര എന്തിയെ എന്നിങ്ങനെ ചോദിക്കുകയാണ്. ശരിക്കും ചന്ദ്ര മുന്നിൽ തന്നെ നിൽക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാണ്, ആഹാ ആൻറ്റിയല്ലേ ഈ അടുത്ത് നിൽക്കുന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ഉടനെ രവീന്ദ്രൻ ഇങ്ങനെ നോക്കിയിട്ട് പറയാണ്, ചന്ദ്രയാണോ ഈ നിൽക്കുന്നത് എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ ചിരിക്കുകയാണ്. ചിരിച്ചിട്ട് പറയണ, ആഹാ ചന്ദ്രേ നീ ഇതെന്താ ഈ കാണിച്ചു വെച്ചിരിക്കുന്നത്, നിന്നെ കണ്ടപ്പോൾ ചെറിയ പെൺകുട്ടികളെ പോലെ ഉണ്ടല്ലോ എന്നിങ്ങനെ പറയുകയാണ്. ചന്ദ്രമതിക്ക് വല്ലാണ്ട് നാണാവുകയാണ്. സാരിയൊക്കെ അടുത്ത് അഴിച്ചിട്ട് വേറൊരു രീതിയിലൊക്കെ ഉടുത്തു വെച്ചിരിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ പറയണേ, ചന്ദ്ര നീ ഇങ്ങോട്ട് മാറി നിൽക്കുക, ഞാൻ നിൻ്റെ ഒരു ഫോട്ടോ എടുക്കട്ടെ, ഇത് കുളിച്ച് കഴിയുമ്പോഴത്തേക്ക് ഈ മേക്കപ്പും സംഭവങ്ങളൊക്കെ പോവില്ലേ, ഇനി ഇതുപോലെ ഒരുക്കാൻ പറ്റിയില്ലെങ്കിലോ, അതുകൊണ്ട് ഞാനിപ്പം തന്നെ ഒരു ഫോട്ടോ എടുക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ ചന്ദ്രമതിയോട് നീങ്ങി നിൽക്കാൻ പറയുകയാണ്. നീങ്ങി നിൽക്കാൻ ശ്രമിക്കുമ്പോഴത്തേക്ക് ചന്ദ്രമതി സ്ലിപ്പായി, കാല് സ്ലിപ്പായിട്ട് ഇങ്ങനെ വീഴുകയാണ്. നമ്മുടെ രവീന്ദ്രൻ പെട്ടെന്ന് ഇങ്ങനെ താങ്ങി ചേർത്ത് പിടിക്കുകയാണ്. അങ്ങനെ രവീന്ദ്രൻ്റെ കൈക്കുമ്പിളിൽ ഇങ്ങനെ ചന്ദ്രമതി ഇങ്ങനെ മലർന്ന് കിടക്കുകയാണ്. അങ്ങനെ അവർ എന്താ പറയുന്നത്, യുവമിഥുനങ്ങളെപ്പോലെ കുറച്ച് സമയം കണ്ണോട് കണ്ണ് നോക്കി രണ്ട് പേരും ഇങ്ങനെ ആകൃഷ്ടരായിട്ട് നിൽക്കുകയാണ്. ഇത് കാണുമ്പോൾ നമ്മുടെ ശ്രുതിക്ക് ചിരി വരികയാണ്. പെട്ടെന്ന് തന്നെ നമ്മുടെ രവീന്ദ്രൻ പഴയ പോലെ നമ്മുടെ ചന്ദ്രമതിയെ പെട്ടെന്ന് തന്നെ ബാലൻസാക്കി നിർത്തി. അതിനുശേഷം ചമ്മലൊക്കെ മറയ്ക്കുകയാണ്. അതിനുശേഷം നമ്മുടെ രവീന്ദ്രൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുക്കുകയാണ് നമ്മുടെ ചന്ദ്രമതിയുടേത്. ചന്ദ്രമതിയാണെങ്കിൽ ഭയങ്കര ഹാപ്പി ആയിട്ട് നിൽക്കുകയാണ്. അതിനുശേഷം അവർ അവിടെ നിന്ന് പോവുകയാണ്. അതേ സമയത്ത് നമ്മുടെ സച്ചിയാണെങ്കിൽ വാഴത്തോട്ടത്തിൽ വാഴയ്ക്ക് തടമെടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ സമയത്തിന് നമ്മുടെ രവീന്ദ്രൻ്റെ കോള് വരികയാണ്. അങ്ങനെ സച്ചി കോൾ അറ്റൻഡ് ചെയ്യുകയാണ്. അപ്പോൾ അച്ഛൻ പറയാണ്, ആ എടാ മോനെ നിനക്കവിടെ എന്താ വിശേഷം എന്നൊക്കെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ എൻ്റെ വിശേഷമൊന്നും പറയാതിരിക്കാൻ നല്ലത്, അച്ഛമ്മ എന്നെ ഇവിടെ തടങ്കലിലിട്ടിരിക്കുക, പണ്ടത്തെ പോലെ എനിക്ക് ഒരു സ്വാതന്ത്ര്യവും ഇല്ല, ഇങ്ങനെ വീടേ ശരണമെന്ന് പറഞ്ഞിരിക്കുക ഞാനിപ്പോൾ. അപ്പോൾ രവീന്ദ്രൻ പറയാണ്, അത് എന്തുകൊണ്ടാണെന്നറിയാമോ, നീ ഇപ്പോൾ പഴയതുപോലത്തെ ഒരു പയ്യനല്ല, നീ ഇപ്പോൾ ഒരു ഭർത്താവാണ്, അതിൻ്റെ ഉത്തരവാദിത്ത ബോധം നിനക്ക് ഉണ്ടാവണം, അതിനെ അമ്മ തന്നെയാണ് ബെസ്റ്റ്, അതുകൊണ്ട് നീ അവിടെ നിൽക്കേ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഒരു സച്ചി ചോദിക്കണം, അല്ല അച്ഛാ അച്ഛനവിടെ ബോറടിക്കുന്നുണ്ടോ, ഞാനില്ലാത്തത് അച്ഛന് വല്ലാതെ മിസ് ചെയ്യുന്നുണ്ടോ എന്നിങ്ങനെ ചോദിക്കണം. അപ്പോൾ രവീന്ദ്രൻ പറയണ, ആ നിൻ്റെ ഒരു അഭാവം ഇവിടെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ സച്ചി പറയണ, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ തന്നെ അങ്ങ് വരാം, അല്ലെങ്കിൽ വേണ്ട ഇന്ന് ഉച്ച കഴിഞ്ഞിട്ട് ഞാൻ ഉടനെ അങ്ങോട്ട് വരാം എന്നിങ്ങനെ പറയണം. അപ്പോൾ രവീന്ദ്രൻ പറയണ, എൻ്റെ പൊന്നു മോനെ നീ ഇങ്ങോട്ട് വരണ്ട, നീ അവിടെ കുറച്ച് നാൾ നിന്നിട്ട് പതുക്കെ വന്നാൽ മതി എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അവരങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഓരോരോ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സച്ചിയോട് രവീന്ദ്രൻ പറയണ, ആ മോനെ ഞാൻ നിനക്കിപ്പോൾ ഒരു ഫോട്ടോ അയച്ചു തരാം, നീ അതൊന്ന് നോക്കിയിട്ട് അത് ആരാണെന്നൊന്ന് പറയണം എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം രവീന്ദ്രൻ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണ്. സച്ചി പെട്ടെന്ന് ഫോട്ടോ എടുത്ത് നോക്കിയിട്ട് പലതവണ ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ നോക്കുകയാണ്. അതിനുശേഷം സച്ചി രവീന്ദ്രനോട് ചോദിക്കുകയാണ്, അച്ഛാ ഇത് അച്ഛൻ്റെ ഭാര്യയല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എടാ എൻ്റെ ഭാര്യയല്ലേ എന്ന് പറയുന്നതിനേക്കാളും നിൻ്റെ അമ്മയല്ലേ എന്ന് നിനക്കങ്ങ് പറഞ്ഞുകൂടെ? ആ അങ്ങനെയും പറയാം എന്നിങ്ങനെ പറയുകയാണ്. അച്ഛാ ഇതെന്താ അച്ഛാ അമ്മയ്ക്ക് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, അമ്മ ഇതെന്താ അച്ഛാ ഈ വയസ്സാം കാലത്ത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയണേ, എടാ മോനെ സച്ചി ഇതേ ചന്ദ്രയുടെ മേക്ക് ഓവറാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ഓ അല്ലാതെ തന്നെ അമ്മ ഭയങ്കര ഓവറാണ്, ഇതിൻ്റെ ഇടയിൽ ഈ മേക്ക് ഓവറും കൂടി ആകുമ്പോഴത്തേക്ക് ഇനി അങ്ങോട്ടേക്ക് വരാതിരിക്കുന്നതായിരിക്കും നല്ലത് എന്നിങ്ങനെ പറയുകയാണ്. അങ്ങനെ പറഞ്ഞിട്ട് നമ്മുടെ സച്ചി ചോദിക്കുകയാണ്, എന്താ അച്ഛാ അമ്മയ്ക്ക് ഈ മേക്ക് ഓവറൊക്കെ ഇട്ടത് എങ്ങനെയാണ് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ പറയാണ്, എടാ മോനെ ശ്രുതിക്ക് ആലോചിച്ചിരിക്കുന്ന പെണ്ണ് ബ്യൂട്ടീഷ്യനും തെറാപ്പിസ്റ്റും ഒക്കെയാണ്. അപ്പോൾ അവളുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനമായിരുന്നു ഇന്ന്. നിൻ്റെ അമ്മയുടെ പേരാണ് ബ്യൂട്ടി പാർലറിന് ഇട്ടിരിക്കുന്നത്. അപ്പോൾ അമ്മ തന്നെയാണ് ഉദ്ഘാടനം ചെയ്തതും. അവിടെ ചെന്നപ്പോഴത്തേക്ക് ഫസ്റ്റ് കസ്റ്റമർ എന്നുള്ള നിലയിൽ നിൻ്റെ അമ്മയെ മേക്ക് ഓവർ ചെയ്തതാണ് ഈ പറയുന്ന ശ്രുതി എന്നിങ്ങനെ പറയുകയാണ്. അത് കേൾക്കുമ്പോഴത്തേക്ക് സച്ചി പറയണു, ഓ അച്ഛാ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, അതേ സോപ്പാണ്, സോപ്പ് സോപ്പ് എന്ന് പറയണം. ആ സോപ്പ് നന്നായിട്ട് പതയട്ടെ, ശ്രുതിയും അവൻ്റെ ഭാര്യയും ഒരേ കാറ്റഗറിയിലുള്ള ആളുകളാണ്, അതുകൊണ്ടേ ഈ സോപ്പ് നന്നായിട്ട് പതയട്ടെ, ചന്ദ്രമതിക്ക് ഇനി വലുത് വരാനിരിക്കുന്നു എന്ന് പറയുകയാണ്. അപ്പോൾ രവീന്ദ്രനും പറയുകയാണ്, ആ പതയട്ടെ പതയട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അതിനുശേഷം സച്ചി പറയുകയാണ്, ആ അച്ഛാ എന്തായാലും ഞാൻ ഈ ഫോട്ടോ കൊണ്ടുവന്ന് മറ്റുള്ളവരെ കൂടി കാണിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രവീന്ദ്രൻ പറയുകയാണ്, ആ മോനെ ഈ ഫോട്ടോ നോക്കിയിട്ട് ഞാൻ പല സ്ഥലത്തും മാറി മാറി ഒഴിഞ്ഞ കോണിലൊക്കെ പോയി ഈ ഫോട്ടോ നോക്കി ചിരിയായിരുന്നു എൻ്റെ ജോലി എന്നിങ്ങനെ പറയുകയാണ്. ചിരിച്ച് ചിരിച്ച് ഞാനൊരു പരുവായി എന്ന് പറയുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, അച്ഛൻ മാത്രം ചിരിക്കണ്ട, ഞാനിവിടെയുള്ള മറ്റുള്ളവരെ കാണിച്ചിട്ട് ഞാനും കൂടി ഒന്ന് ചിരിക്കട്ടെ എന്നിങ്ങനെ പറയുകയാണ്. അതേസമയം രേവതിയാണെങ്കിൽ സച്ചിയുടെ ഡ്രസ്സൊക്കെ കഴുകി ഉണക്കാനിടുകയാണ്. പാറുക്കുട്ടിയമ്മ വെള്ളം കോരുന്നു, അച്ചമ്മ പാത്രങ്ങൾ പറക്കിക്കൊണ്ട് വയ്ക്കുകയാണ്. അപ്പോൾ ആ സമയത്ത് സച്ചി അങ്ങോട്ട് ചെല്ലുകയാണ്. സച്ചി ചന്ദ്രമതിയുടെ ഫോട്ടോ കാണിക്കുകയാണ് അച്ചമ്മയെ. എന്നിട്ട് ചോദിക്കുകയാണ്, ഇവരെ അറിയാമോ എന്ന് ചോദിക്കുമ്പോൾ അച്ചമ്മ പറയുകയാണ്, ആ എനിക്കറിയില്ല, ഇത് ഏതോ സിനിമാ നടിയാണെന്ന് തോന്നുന്നു എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. എടാ ഞാനിപ്പോൾ സിനിമയൊന്നും കാണാറില്ല, അതുകൊണ്ട് എനിക്കറിയില്ല ഇപ്പോഴുള്ള പെണ്ണുങ്ങളെയൊന്നും എന്നിങ്ങനെ അച്ചമ്മ പറയുകയാണ്. അപ്പോൾ പാറുക്കുട്ടിയമ്മ പറയുകയാണ്, ആ എനിക്ക് മനസ്സിലാവുന്നില്ല ഇതാരാണോ എന്തോ എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ സച്ചി രേവതിയുടെ അടുത്തേക്ക് കൊണ്ട് ചെല്ലുകയാണ് ആ ഫോട്ടോ. എന്നിട്ട് ചോദിക്കുകയാണ്, എടി നീ ഒന്ന് നോക്കിയേ, നിനക്ക് ഈ ആളിനെ അറിയാമോ എന്നിങ്ങനെ ഒന്ന് നോക്കിയിട്ട് പറയാൻ പറയാണ്. അങ്ങനെ രേവതി ആ ഫോട്ടോ എടുത്തിട്ട് തിരിച്ചും മറിച്ചും വെച്ച് നോക്കിയിട്ട് പറയണ, ഇത് നമ്മുടെ അമ്മയല്ലേ എന്നിങ്ങനെ ചോദിക്കണം. അമ്മ എങ്ങനെ ഇങ്ങനെയായി എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയണ, ആ നിനക്ക് കാര്യം ഇങ്ങനെയൊക്കെയാണെങ്കിലും നല്ല കാര്യ ഗൗരവവും ബുദ്ധിയൊക്കെ ഉണ്ട്, ഇന്നാ കൊടു കൈ എന്നും പറഞ്ഞിങ്ങനെ ഷേക്ക് ഹാൻഡ് കൊടുക്കാനായിട്ട് കൈ നീട്ടുകയാണ്. രേവതി ഒന്ന് അറച്ച് നിന്നിട്ട് ഷേക്ക് ഹാൻഡ് കൊടുക്കുകയാണ് നമ്മുടെ സച്ചിക്ക്. ഇത് കാണുമ്പോൾ നമ്മുടെ പാറുക്കുട്ടിയമ്മയ്ക്കും അച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവാണ്. അതിനുശേഷം സച്ചി വരികയാണ്. വന്നിട്ട് നമ്മുടെ കിണറ്റിൻ്റെ ആളോടിയുടെ മണ്ടേ കയറി ഇരിക്കുകയാണ്. അപ്പോൾ രേവതിയും എല്ലാവരും ഉണ്ട്, തൊട്ടടുത്തുണ്ട്. അപ്പോൾ സച്ചി പറയുകയാണ്, ദേ ഇവള് പറഞ്ഞു കേട്ടില്ലേ അച്ചമ്മേ, ഇത് നമ്മുടെ അമ്മയാണ് അച്ചമ്മേ. ഇതേ ഇപ്പോൾ സുധിക്ക് കല്യാണം ആലോചിച്ച് വെച്ചിരിക്കുന്ന പെണ്ണുണ്ടല്ലോ, ഒരു ബ്യൂട്ടീഷ്യനാണ്. അപ്പോൾ അവൾ ഒരുക്കി കൊടുത്തതാണ്. ഇന്ന് അവളുടെ ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനമായിരുന്നു, ഇന്ന് അവൾ ഒരുക്കി കൊടുത്തതാണ് എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ ഉടനെ അച്ചമ്മ ചോദിക്കുകയാണ്, പണ്ട് നിൻ്റെ അമ്മ പറഞ്ഞുകൊണ്ടിരുന്നത് അവന് വലിയ കളക്ടറെയോ IAS കളക്ടറെയോ ആ റാങ്ക് ലിസ്റ്റിലുള്ള ആരെങ്കിലുമൊക്കെ വിവാഹം കഴിക്കുള്ളൂന്നായിരുന്നല്ലോ, എന്നിട്ടിപ്പോൾ എന്താ ഇപ്പോൾ ഒരു പെട്ടെന്നൊരു ബ്യൂട്ടി പാർലർ ഉടമയെ കല്യാണം കഴിപ്പിക്കാനുള്ള കാരണം എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാണ്, ആ അവൾക്ക് കുറേ പണമുണ്ട് എന്നിങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയുകയാണ്, അങ്ങനെ പണം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, പെണ്ണിൻ്റെ സ്വഭാവമല്ലേ നന്നാവേണ്ടത്, ആ പെണ്ണിൻ്റെ സ്വഭാവത്തെക്കുറിച്ചൊക്കെ അന്വേഷിച്ചോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ സച്ചി പറയുകയാണ്, ആ എനിക്കൊന്നും അറിയില്ല, എന്തായാലും സുധിക്കല്ലേ പെണ്ണ്, അപ്പോൾ സുധീര സ്വഭാവത്തോട് യോജിച്ചതൊക്കെ ആയിരിക്കും എന്നിങ്ങനെ പറയുകയാണ്. അപ്പോൾ രേവതി പറയണ, അച്ഛമ്മേ ഒരിക്കൽ അവൾ വീട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പക്ഷേ അവൾക്ക് ഇച്ചിരി അഹങ്കാരം ഉള്ള കൂട്ടത്തിലാണ്. അന്ന് വന്നുടനെ എൻ്റെ മുഖത്ത് നോക്കി ഞാൻ വേലക്കാരിയാണോന്നാ ചോദിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. ഉടനെ തന്നെ അത് ഞാനല്ല എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ഉടനെ അവർക്ക് വിഷമമായി, എന്നാലും വളരെ ഇൻസൾട്ടായിട്ടാണ് എന്നോട് സംസാരിച്ചത് എന്നിങ്ങനെ പറയുകയാണ്. അപ്പം ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് സച്ചി പറയുകയാണ്, അല്ലെങ്കിൽ തന്നെ ഈ ബ്യൂട്ടി പാർലറൊക്കെ എന്നാ ഉണ്ടായത്, ദേ ഇവളെ കണ്ടുപഠിക്കട്ടെ, ഇവള് ഒരു ശകലം പോലും ഒരുങ്ങില്ല, ദേ പൗഡർ കൂടി ഇടില്ല, എന്നാലും ഇവളെ കാണാൻ എന്താ ഭംഗി എന്നിങ്ങനെ സച്ചി പറയണേ. അത് കേൾക്കുമ്പോൾ അച്ചമ്മയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാവുകയാണ്, രേവതിക്കും അതുപോലെ സന്തോഷമാവുകയാണ്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ഒന്ന് അപ്പോൾ നമ്മുടെ അച്ഛമ്മ രേവതിയെ ചേർത്ത് പിടിച്ചിട്ട് പറയണേ, എടാ ഇവള് ലക്ഷ്മി കടാക്ഷം ഉള്ളവളാണ്, അതുകൊണ്ടാണ് ഒരു മേക്കപ്പ് കൂടാതെ ഇത്രയും സൗന്ദര്യം ഇവൾക്ക് കിട്ടിയിരിക്കുന്നത് എന്ന് പറയുകയാണ്. അങ്ങനെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമ്മുടെ സച്ചി ഇങ്ങനെ ആയിയാണ് കിണറ്റിലോട്ട് വീഴാനായിട്ട് ഇങ്ങനെ ആഞ്ഞു പോവുകയാണ്. പെട്ടെന്ന് രേവതി കയറി പിടിക്കുകയാണ് സച്ചിയെ. പിടിക്കുമ്പോൾ സച്ചി ചോദിക്കണം, എന്താ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അപ്പോൾ രേവതി ഇങ്ങനെ നാണത്തോടു കൂടി ഇങ്ങനെ സച്ചിയെ നോക്കുകയാണ്. സച്ചിയും രേവതിയെ വളരെ എന്താ പറയുന്നത് പ്രണയത്തോടു കൂടി രേവതിയെ ഇങ്ങനെ തീക്ഷണമായ രീതിയിൽ നോക്കുകയാണ്. നമ്മുടെ പാറുക്കുട്ടിയമ്മയ്ക്കും നമ്മുടെ അച്ചമ്മയ്ക്കൊക്കെ അത് കാണുമ്പോൾ ഭയങ്കര ഹാപ്പി ആവുകയാണ്. അവർക്കാണ് ശരിക്കും നാണം വരികയാണ്.
അതോടുകൂടി ഇന്നത്തെ എപ്പിസോഡ് തീരുകയാണ്. ഇന്നത്തെ എപ്പിസോഡ് എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമാവുകയാണെങ്കിൽ തീർച്ചയായും ലൈക്ക് തരണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഇനി കൂടുതലൊന്നും സംസാരിക്കുന്നില്ല, ഭയങ്കര ചുമയാണ്. അതുകൊണ്ട് വളരെയധികം കടിച്ച് പിടിച്ച് കൺട്രോൾ ചെയ്തൊക്കെയാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. അപ്പോൾ എന്തെങ്കിലും പോരായ്മ ഉണ്ടെങ്കിൽ ക്ഷമിക്കുക.